ആട്ടക്കലാശം എന്ന ചിത്രത്തിന് വേണ്ടി ദാസാറും ഗ്രൂപ്പും ചേർന്ന് ആലപിച്ച ഗാനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ രാമചന്ദ്രൻ ചേട്ടൻ ഈ സിനിമയുടെ അതിൻ്റെ ഫുൾ വർക്കിലും അതിൻ്റെ എല്ലാം ആദ്യം മുതൽ അവസാനം വരെ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരാളായിരുന്നു. ഒരുപാട് സിനിമകളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ആ പാട്ടും കൂടെ ഇവിടെ പാടുകയാണ്.
മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ പോലെ നിങ്ങൾ വിടർത്തും വസന്തം. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. മാനത്തെ കുഞ്ഞുങ്ങൾ സിന്ദൂരം ചിന്തുന്ന മാണിക്ക കുന്നേറി തുള്ളിച്ചാടും. മാനത്തെ കുഞ്ഞുങ്ങൾ സിന്ദൂരം ചിന്തുന്ന മാണിക്ക കുന്നേറി തുള്ളിച്ചാടും. അഴകുകൾ നിങ്ങൾ, ഉണർവുകൾ നിങ്ങൾ, അഴകുകൾ നിങ്ങൾ, ഉണർവുകൾ നിങ്ങൾ. അമ്മയ്ക്കും അച്ഛനും കണികളായി വേവുന്ന എൻ കണ്ണിൽ മണികളിൽ നിങ്ങൾക്കായി സ്വർണ്ണ പൂങ്കുടമായി നിൽക്കുന്നു ആരാമ നിറവുമാ. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ പോലെ നിങ്ങൾ വിടർത്തും വസന്തം. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം.
പാലാഴി പൈതങ്ങൾ പാൽക്കഞ്ഞി തൂവുന്ന പഞ്ചാര പൂഴിയിൽ മിന്നി മിന്നും. പാലാഴി പൈതങ്ങൾ പാൽക്കഞ്ഞി തൂവുന്ന പഞ്ചാര പൂഴിയിൽ മിന്നു മിന്നും. കതിരുകൾ നിങ്ങൾ, കനവുകൾ നിങ്ങൾ, കതിരുകൾ നിങ്ങൾ, കനവുകൾ നിങ്ങൾ. ഒറ്റയ്ക്കും ഒന്നിച്ചും തിരകളി തോൽപ്പിക്കാൻ പോരും പൊന്നലകളി നിങ്ങൾക്കായി അന്തിപ്പൂ തിരിയുമായി വന്നെത്തും ആകാശം കുടവുമാ. മലരും കിളിയും ഒരു കുടുംബം, നദിയും കടലും ഒരു കുടുംബം. നദിയുടെ കരയിൽ കിളികൾ പോലെ നിങ്ങൾ വിടർത്തും വസന്തം. മലരും ലലല ലലലലല ലലല ലലല ലലലലല ലലല ലലല ലലലലല ലലല ലലല ലലലലല. Thank you.
ഗായകൻ ശ്രീ മണക്കാട് ഗോപൻ, ശ്രീമതി സരിത രാജീവ്, ഗായകരായ സജിൻ രാജ്, ബാലകൃഷ്ണൻ, ലക്ഷ്മി രംഗൻ, ആര്യ രാജേഷ്, സഞ്ജന വിശ്വനാഥ്, ഗൗരി ഗോപൻ എന്നിവർക്ക് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ സ്നേഹം നിറഞ്ഞ നന്ദി. അതോടൊപ്പം നിറമനസ്സുകൊണ്ട് ഞങ്ങളുടെ ഗായകരെ അനുഗ്രഹിച്ച എല്ലാ സന്മനസ്സുകൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, സ്നേഹം, സ്നേഹം. ഒപ്പം ഞങ്ങളോടൊപ്പം സഹകരിച്ച വിനയനും കൂട്ടുകാർക്കും ഞങ്ങളുടെ ദേവിക സൗണ്ട്സിനും അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദി, നന്ദി, നന്ദി.